ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്നത്തെ എൻ്റെ ചിന്തയ്ക്ക് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 16 മുതൽ 20 വരെയുള്ള വാക്യങ്ങളെ ആസ്പദമാക്കിയിട്ടാണ്. ഇതിൽ നിന്നും ഒരു കുറുവാക്യം വായിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. 18-ാം വാക്യം ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നു: വായിൽ നിന്നും പുറപ്പെടുവിക്കുന്നതോ ഹൃദയത്തിൽ നിന്ന് വരുന്നു, അത് മനുഷ്യനെ അശുദ്ധമാക്കുന്നു. അതിനാധാരമായി ഈ ചിന്തയ്ക്കൊരു തലക്കെട്ട് ഇപ്രകാരമാണ്: നോമ്പിനോടനുബന്ധിച്ച് സഭ നിശ്ചയിച്ചിരിക്കുന്നത് വാക്കുകളിലെ വചനപ്പെരുമ, the importance of words. ഇതിനാമുഖമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, മനുഷ്യൻ പുറമേ കാണുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അധികം ചിന്തിക്കുന്നത്. എന്നാൽ ലോകരക്ഷകനായ യേശു കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ ഹൃദയമാണ് പ്രാധാന്യം എന്നുള്ളതിനെക്കുറിച്ചാണ്. യേശു ശിഷ്യന്മാരോട് ചോദിക്കുന്നു, നിങ്ങൾ ഇപ്പോഴും ഗ്രഹിക്കുന്നില്ലയോ? അത് നമുക്ക് 16-ാം വാക്യത്തിൽ കാണാൻ കഴിയും. ഇതിലൂടെ യേശുവിൻ്റെ ശിഷ്യന്മാർ പോലും പലപ്പോഴും ആത്മീയ കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ ബുദ്ധിമുട്ടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. പലപ്പോഴും നമുക്ക് ചില ആത്മീയ കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മളും ഈ ശിഷ്യന്മാരെ പോലെയാണെന്ന് മനസ്സിലാക്കാം. എന്നാൽ ദൈവം പറയുന്നതിനനുസരിച്ച് നമ്മുടെ ഉള്ളിൽ ഹൃദയശുദ്ധി, ചിന്തകളുടെ നിയന്ത്രണം, ക്ഷമയുടെ പ്രാധാന്യം, സ്നേഹത്തിന്റെ പ്രാധാന്യം ഇവയെല്ലാം നമ്മുടെ ഹൃദയത്തിൽ ദൈവവചനം കൊണ്ട് നിറയ്ക്കുകയും പ്രാർത്ഥനയിലൂടെ ദൈവവുമായി ഒരു ബന്ധം സൃഷ്ടിക്കുകയും ഈ വചനത്തിലൂടെ ആഹ്വാനം ചെയ്യുന്നു. അതുകൂടാതെ ശുദ്ധ അശുദ്ധ നിയമങ്ങൾക്ക് യേശു ഒരു പുനർവായന നടത്തുന്നതാണ് ഈ ഭാഗം. ഉള്ളിലേക്ക് കടക്കുന്നവയല്ല, മറിച്ച് അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്നവയാണ് നമ്മെ അശുദ്ധമാക്കുന്നത്. നമ്മുടെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന വാക്ക് ശ്രദ്ധിക്കണം എന്ന് യേശു ഓർമ്മപ്പെടുത്തുന്നു. വാക്കുകൾക്ക് നശിപ്പിക്കാനും സുഖപ്പെടുത്തുവാനുമുള്ള ശക്തിയുണ്ട്. വാക്കുകൾ സത്യവും ദയയും ഉള്ളതാക്കുന്നു. നമ്മുടെ ഹൃദയം സ്നേഹം, ദയ, അനുകമ്പ തുടങ്ങിയ നന്മകളാൽ നിറഞ്ഞതാണെങ്കിൽ നമ്മുടെ വാക്കുകളിൽ അവ പ്രതിഫലിക്കും. ഓരോ വാക്കുകൾക്ക് നമ്മുടെ ജീവിതത്തെയും ബന്ധങ്ങളെയും ലോകത്തിൽ തന്നെ രൂപപ്പെടുത്തുവാനും മാറ്റിമറിക്കുവാനുമുള്ള ശക്തിയുണ്ട്. നിങ്ങൾ കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും ഉള്ളവരായിരിക്കട്ടെ എന്ന് തിരുവചനം ഓർമ്മിപ്പിക്കുന്നു. വാക്കുകൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് പലവട്ടം ചിന്തിക്കണം. കാരണം അത് കേട്ട് മുറിവേൽക്കുന്നവർക്ക് പൊറുക്കുവാൻ മാത്രമേ കഴിയൂ, മറക്കുവാൻ കഴിയില്ല. നോമ്പിന്റെ രുചി നഷ്ടമാക്കുന്നത് പലപ്പോഴും നമ്മുടെ നാവാണ്. ആയതിനാൽ ഈ നോമ്പിന്റെ കാലയളവിൽ നമ്മുടെ നാവ് കൊണ്ടും നമ്മുടെ അധരങ്ങൾ കൊണ്ടും മുറിവേൽപ്പിക്കരുത് എന്നുള്ള ആഹ്വാനമാണ് യേശു കർത്താവ് ഇവിടെ നാം ഓരോരുത്തർക്കും ഊന്നൽ നൽകുന്നത്. യേശുവിൻ്റെ ഈ വാക്കുകൾ നമ്മുടെ ജീവിതത്തിലും ഹൃദയശുദ്ധീകരണത്തിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുത്തുവാൻ ഈ വചനങ്ങളാൽ നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.